അങ്ങനെ എല്ലാ റൂമറുകൾക്കും അവസാനം mohanlal ആ ചിത്രത്തിന്റെ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. പല റൂമറുകളും അടുത്തിടെ പൊങ്ങി വന്നെങ്കിലും അതൊക്കെ സാധൂകരിക്കുന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് നമുക്ക് പിന്നീട് ലഭിച്ചതും. ഇപ്പോഴിതാ mohanlal കറക്റ്റായി ആ ചിത്രത്തിന്റെ അനൗൺസ്മെന്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എൽ മുന്നൂറ്റി അറുപത്തഞ്ച് എന്ന ചിത്രത്തിന്റെ പ്രഖ്യാപനമാണ് mohanlal ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. നേരത്തെ ആഷിഖ് ഉസ്മാനും mohanlal കണ്ടുമുട്ടിയ ചിത്രങ്ങൾ ആഷിഖ് ഉസ്മാൻ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. അതിന് നിരവധി സംവിധായകരും പ്രൊഡ്യൂസർമാരും ഒക്കെ ആശംസകളും അറിയിച്ച് എത്തിയപ്പോൾ എല്ലാവർക്കും ഒരു സംശയമായിരുന്നു, ഒരു പുതിയ ചിത്രത്തിന്റെ കാര്യങ്ങളല്ലേ ഇവർ ഡിസ്കസ് ചെയ്തത് എന്ന് തുടങ്ങിയത്. പിന്നീട് ട്രാക്കർമാരും എത്തിയിരുന്നു. ആഷിഖ് ഉസ്മാനും mohanlal തമ്മിൽ ഒരു സ്റ്റോറി ഡിസ്കഷൻ നടന്നു എന്ന രീതിയിൽ പിന്നീട് ചിത്രത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നു. ഓസ്റ്റിൻ ഡാൻ തോമസ് എന്ന ആളാണ് ഈ ചിത്രം സംവിധാനം ചെയ്യാൻ പോകുന്നത്. അദ്ദേഹം ആദ്യമായി സംവിധാനം ചെയ്യാൻ പോകുന്ന ചിത്രമാണ് എന്നതൊക്കെ ഇത് കേട്ടപ്പോൾ നമ്മൾക്ക് അതിശയമായി. കാരണം mohanlal പുതിയ സംവിധായകർക്ക് അവസരങ്ങൾ ധാരാളമായി കൊടുക്കുന്ന സാഹചര്യങ്ങളിലേക്ക് എത്തുന്നു. ഇന്ന് mohanlal അത് പ്രഖ്യാപിക്കുകയും ചെയ്തു. എൽ മുന്നൂറ്റി അറുപത്തഞ്ച് എന്ന ചിത്രമാണ് mohanlal പ്രഖ്യാപിച്ചിരിക്കുന്നത്. ടീം അംഗങ്ങൾക്കൊപ്പമുള്ള ചിത്രങ്ങളും പങ്കുവച്ച് ചിത്രത്തിന്റെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പോലും പങ്കുവയ്ക്കുകയുണ്ടായി. ഇത് കണ്ടപ്പോൾ ആരാധകർ ആവേശത്തിലുമായിട്ടുണ്ട്. പണ്ട് ഓസ്റ്റിൻ ഡാന്റെ ഒരു ചിത്രം ഇതേ ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷനിൽ വരാൻ പോകുന്നു എന്ന പ്രഖ്യാപനം നടത്തിയിരുന്നു. തല്ലുമാല എന്ന ചിത്രം കണ്ടവർക്കൊന്നും മണവാളൻ വസീമിനെയും അവനൊപ്പം നിൽക്കുന്ന എന്തിനും പോകുന്ന കൂട്ടുകാരെയും മറക്കാൻ സാധിച്ചെന്ന് വരില്ല. കൂട്ടത്തിലെ വെള്ളാരം കണ്ണുകാരനായ ഓസ്റ്റിൻ ഇനി ചിത്രം സംവിധാനം ചെയ്യാൻ പോകുന്നു എന്ന വാർത്തകൾ അന്ന് നിറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു ഇങ്ങനെയൊരു പ്രഖ്യാപനം അന്നുണ്ടായത്. ആഷിഖ് ഉസ്മാന്റെ പ്രൊഡക്ഷൻ പതിനേഴാമത് ചിത്രത്തിലൂടെ ആദ്യമായി സംവിധാന രംഗത്തേക്ക് കടക്കുകയാണ് നടൻ ഓസ്റ്റിൻ ഡാൻ എന്ന വാർത്ത. അഞ്ചാം പാതിര എന്ന സിനിമയിൽ ചീഫ് അസോസിയേറ്റ് ഡയറക്ടറായും ഓസ്റ്റിൻ പ്രവർത്തിച്ചിരുന്നു. മലയാള ചലച്ചിത്ര നിർമ്മാണ രംഗത്ത് ചെറിയ കാലയളവിൽ തന്നെ തങ്ങളുടേതായ സ്ഥാനമുറപ്പിച്ച ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷന്റെ ബാനറിൽ ആഷിഖ് ഉസ്മാൻ നിർമ്മിക്കുന്ന പതിനേഴാമത് ചിത്രം ആ സമയത്തായിരുന്നു പ്രഖ്യാപിച്ചത്. തല്ലുമാലയിലും അതിനുമുമ്പ് വിജയ് സൂപ്പർ പൗർണമിയും എന്ന ജിസ്റ്റോയ് പടത്തിലും പ്രധാന വേഷങ്ങളിൽ എത്തിയ ഓസ്റ്റിൻ ഡാൻ തോമസ് ആയിരുന്നു സംവിധാനം ചെയ്യാനിരുന്നത്. പ്രമുഖ എഡിറ്ററായിരുന്ന നിഷാദ് യൂസഫ് ആയിരുന്നു ചിത്രത്തിന്റെ കഥയും തിരക്കഥയും സംഭാഷണവും നിർവഹിക്കുന്നത് എന്നതായിരുന്നു റിപ്പോർട്ട്. പിന്നീട് നിഷാദിന് എന്ത് സംഭവിച്ചു എന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. എന്നാൽ ആ സിനിമയല്ല, മറ്റൊരു സിനിമയിലേക്കാണ് കടന്നിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്നിരുന്നാലും മറ്റൊരു ചിത്രത്തിലേക്ക് അദ്ദേഹം തന്റെ ആദ്യ സംവിധാന രംഗത്തേക്ക് എത്തുകയാണ്. mohanlal പ്രഖ്യാപിച്ചതിനനുസരിച്ച് ഓസ്റ്റിൻ ഡാൻ തോമസ് ആണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഈ ചിത്രം തിരക്കഥ ഒരുക്കുന്നത് രതീഷ് രവിയാണ്, പ്രൊഡ്യൂസ് ചെയ്യുന്നത് ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷനാണ് എന്ന കാര്യമാണ് mohanlal അറിയിച്ചിരിക്കുന്നത്. ഈ പ്രഖ്യാപനം നടത്തുമ്പോൾ ഈ ചിത്രം ഏത് ജോണറാണെന്നും കാണിക്കുന്ന രീതിയിലുള്ള ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും പങ്കുവച്ചിട്ടുണ്ട്. mohanlal ഒരു പോലീസ് കഥാപാത്രത്തെയാണ് ഈ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത് എന്നാണ് ഇതിൽ കാണാവുന്നത്. നേരത്തെ വന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് mohanlal ഒരു പോലീസ് കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഒരു ഹ്യൂമർ നിറഞ്ഞ പോലീസ് സ്റ്റോറിയാണ് ഈ ചിത്രത്തിൽ വരാൻ പോകുന്നത് എന്നാണ് ട്രാക്കർമാർ നൽകിയ റിപ്പോർട്ടുകൾ. ഇത് വന്നു കഴിഞ്ഞപ്പോൾ ആരാധകരും വലിയ ആവേശത്തിലായി. ഇതൊരു പീക്ക് ലെവൽ പടമായിരിക്കുമെന്ന് ആരാധകർ ഇപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ലാലേട്ടന്റെ ഈ അടുത്ത കാലത്തൊന്നും കാണാത്ത ലെവൽ ഐറ്റം തന്നെയാണ് അറിഞ്ഞിടത്തോളം. പലപ്പോഴും ആഗ്രഹിച്ച പല പേരുകളും ഈ പ്രോജക്റ്റിന്റെ ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റിൽ കാണും. ക്വാളിറ്റി പടം ലോഡിംഗ് ആണ്. പുതിയ ആളുകളെ mohanlal കേൾക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നത് ഇതിനേക്കാളൊക്കെ ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണെന്നും ഈ ഒരു പ്രഖ്യാപനം കൊണ്ട് ഓരോ ആരാധകരും എടുത്തു പറയുകയാണ്. കോമഡി പോലീസ് ക്രൈം സബ്ജക്റ്റിൽ വരുന്ന ചിത്രമാണ് ഇതെന്നും പറയുകയാണ് ഓരോ ട്രാക്കർമാരും. എന്നാലും അപ്രതീക്ഷിതമായ ഒരു പ്രഖ്യാപനം നമ്മുടെ മുന്നിലേക്ക് എത്തിയപ്പോൾ ആരാധകരും ആവേശത്തിലായിരിക്കുകയാണ്. വീണ്ടും ഒരു പുതിയ പ്രൊഡക്ഷനൊപ്പം mohanlal സഹകരിക്കാൻ പോകുന്നു. അതാണ് അവരെ അതിശയപ്പെടുത്തുന്നത്. പല ആൾക്കാരും mohanlal ഇന് വേണ്ടി കഥ പറഞ്ഞും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഒരു ചിത്രത്തിന് വേണ്ടി. അതിലേക്കാണ് പുതിയൊരു പ്രോജക്റ്റ് കൂടി ആഡായിരിക്കുന്നത്. mohanlal ഇന്റെ എൽ മുന്നൂറ്റി അറുപത്തഞ്ച് എന്ന ചിത്രം ഒരു വ്യത്യസ്ത ചിത്രമാണെന്ന് ഇതിനോടകം തന്നെ പറയാനും കഴിയും. അതിനൊപ്പം തന്നെ ഈ അനൗൺസ്മെന്റ് പോസ്റ്ററിൽ നിന്നും വായിച്ചെടുക്കാൻ സാധിക്കുന്നത് mohanlal ഇന്റെ ഒരു വ്യത്യസ്ത ലുക്ക് ഈ ചിത്രത്തിൽ ഉണ്ടാകും എന്നത് തന്നെയാണ്. ഒരു ക്ലീൻ ഷേവ് mohanlal പോലീസ് വേഷത്തിലെത്തുന്ന ലുക്ക് പ്രതീക്ഷിക്കാം എന്ന് തന്നെ പറയുന്നു. കാരണം കാണിച്ചിരിക്കുന്ന ആ അനൗൺസ്മെന്റ് പോസ്റ്റർ തന്നെ അത് വ്യക്തമാണ്. ഒരു വാഷ് ബേസിനും ഒരു ടർക്കിയും അതിനൊപ്പം ഒരു പോലീസ് വേഷവും ഒക്കെ ഇട്ടപ്പോൾ പറയാൻ കഴിയുന്നത് mohanlal ഇന്റെ ഒരു ക്ലീൻ ഷേവ് ലുക്ക് ഈ ചിത്രത്തിൽ ഉണ്ടാകും എന്നതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രേക്ഷകരിപ്പോൾ വായിച്ചെടുക്കുന്നുണ്ട്. എന്തായാലും ഈ അടുത്തെങ്ങും കാണാത്ത ഒരു mohanlal വേഷം നമുക്ക് പ്രതീക്ഷിക്കാം.